കിട്ടണമെങ്കിൽ നമ്മൾ ജസ്നമ്മായിന്റെ വീഡിയോ തന്നെ ഇടണം പോലും. പക്ഷെ എന്താ അല്ലേ, ജസ്നനെ പറ്റി പറയുന്ന വീഡിയോ ജസ്നനെ തന്നെ ആ വീഡിയോ അല്ലാണ്ട് പിന്നെ നമുക്ക് വേറെ വീഡിയോ ഇടാൻ പറ്റുമോ? എന്തുവാടി പറയുന്നത്? ഏ നിന്നെ പറ്റി രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ആറിലെയും കഥകളൊക്കെ നാട്ടുപാട്ടാ, കോഴിക്കോട് അങ്ങാടിയിലെ പാട്ടാന്ന്. നമ്മളായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആടിയിലെ ആൾക്കാർ എടുക്കുന്നത് വായിലിരിക്കുന്ന കേട്ടായിരുന്നല്ല ഞാനങ്ങ് ഞെട്ടിത്തരിച്ച് കോരിത്തരിച്ച് പോയി. എന്താ ചെയ്യുക? എന്നിട്ടും നാണവും മാനവും ഇല്ലാത്ത നിന്ന ചിത്രകാരി എന്ന് പറഞ്ഞാൽ അവരെല്ലാരും പറയുക അന്ന് ആ കോപ്പി പേസ്റ്റുകാരിയല്ലേ എന്ന്. അത് കേട്ടാ ഞാൻ ചിരിച്ചത്. ഞാൻ വിചാരിച്ചു നമ്മൾ മാത്രമല്ലല്ലോ ഈശ്വരാ പറയുന്നത്, ചിത്രം വരക്കാൻ അറിയില്ലല്ലോ അവൾക്ക്, കോപ്പി പേസ്റ്റ് ചെയ്യുന്നില്ലേ എന്ന്. അപ്പം ഞാനത് കേട്ട സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രിയനോട് പറഞ്ഞു, പ്രിയ ഇത് നമ്മളെക്കാട്ടിയും കഷ്ടമാണല്ലോ, എല്ലാ ആൾക്കാരും ഒരേപോലെയാണല്ലോ ചിന്തിക്കുന്നത് എന്നുള്ളത്. അപ്പം അവർ ചിന്തിക്കുന്നത് എവിടെയാണ് എന്നുള്ളത് നീ ഗുരുവായൂരമ്പല നടയിൽ അശുദ്ധിയാക്കിയത് മുതൽ എല്ലാ ആൾക്കാരും ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. മനസ്സിലായി എന്നോട് ഈ പുള്ള മോളെ, എവിടാ എന്തെന്നാ പുള്ളിക്കാരി ഒന്നും അറിയില്ല, കൊച്ചു പാവാണ് ജസ്ന സലീം അല്ലേ? താണ പുള്ളയൊന്നും അല്ലല്ലോ നീ, ഏ ആണോ? എന്താ ചെയ്യുക? കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞത് പാർട്ട് പാർട്ടായിട്ട് വന്നോളൂ. ഇനി അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Part part, Jasna one part, two three, Arun one part, ten two three, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഞാൻ ഞാനിങ്ങനെ ഇന്നലെ നമ്മൾ കോഴിക്കോട് പോയ സമയത്ത് നടക്കാവിൽ പോയിരുന്നു. നടക്കാവിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞു അരുണിന്റെ പേരിലൊരു പരാതി നമുക്ക് അവിടെ കൊടുത്തിട്ടേക്കാം സ്റ്റേഷനിൽ, എന്തായാലും നമുക്ക് പിന്നെ ഇവിടെ തന്നെ വന്നിട്ട് നമുക്ക് സ്റ്റേഷനിൽ പരാതി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവിടെ പരാതി കൊടുത്തു. നടക്കാവില്ലല്ലോ മറ്റേ സ്റ്റേഷനിൽ. അപ്പോൾ അവർ ഈ വീഡിയോ കണ്ട സമയത്ത് ഇവനെ പറ്റിയിട്ട് പറഞ്ഞു, ഇവന് കൾച്ചറില്ലേ, ഇവൻ എന്തുവാ ഇങ്ങനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് തന്നെയാണ് എനക്കും ചോദിക്കാനുള്ളത്, ഇവനെന്താ ഇങ്ങനാന്ന് എന്നുള്ളത്. പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പിച്ചത്തണ്ടി എടുക്കുന്നതിനെക്കാട്ടി നല്ല നീ കുറേ ഹണി ട്രാപ്പ് ചെയ്തിട്ട് പിച്ചച്ചെണ്ടി എടുത്തിട്ടില്ലേ, ആ പൈസ അങ്ങ് തിരിച്ചു കൊടുക്ക്, എന്നിട്ട് ഡയലോഗ് ഇളക്കുക. ഞാൻ ഇവിടുന്ന് പിച്ചത്തണ്ടി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ മോള് കുറേ ആൾക്കാരെ പറ്റിച്ചും കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ലേ കുറേ കാശ്, അതങ്ങ് തിരിച്ചങ്ങ് കൊടുക്കടേ. ജയദേവാട്ടാ, എന്റെ കണാരേട്ടാ. ഉം.